കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയമായ നേരിട്ടുള്ള ധനസഹായ പദ്ധതിയായ PM Kisan Samman നിധിയിലുള്ളവർ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. PM Kisan Samman നിധിയുടെ ആനുകൂല്യം നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ വർദ്ധിപ്പിക്കുവാൻ പോകുന്നു എന്ന വാർത്താ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി എത്തിയ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ച ഫയൽ PM കിസാന്റെ 17-ാം ഗഡു വിതരണത്തിൻ്റെതായിരുന്നു. ഇതിൽ നിന്ന് തന്നെ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി കൊണ്ടുവന്ന PM Kisan Samman Nidhi പദ്ധതിക്ക് നൽകുന്ന പ്രാധാന്യം അറിയാം. കഴിഞ്ഞ മാസമാണ് കിസാൻ നിധിയുടെ 17-ാമത് ഗഡു നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം പേർ ഉൾപ്പെടെയുള്ള രാജ്യത്തെ 9 കോടിയിലധികം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. 17-ാം ഗഡുവിന്റെ വിതരണത്തിലൂടെ ഇതുവരെയായി 34,000 രൂപ കേന്ദ്ര സർക്കാർ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നൽകിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയ പദ്ധതികളിൽ ഒന്നായ കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുവാൻ പോകുന്നു എന്ന വാർത്തയാണ് വ്യാപകമായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം 3 തവണയായി വർഷത്തിൽ 6000 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ 3 ഗഡുക്കൾ എന്നത് 3 മാസം കൂടുമ്പോൾ ഒന്നെന്ന രീതിയിൽ 4 ഗഡുക്കളാകുവാനാണ് സാധ്യത. PM Kisan Samman Nidhi ആരംഭിച്ചിട്ട് 5 വർഷമായെങ്കിലും നിലവിൽ പദ്ധതി തുടങ്ങിയ കാലത്ത് തന്നുകൊണ്ടിരിക്കുന്ന തുക തന്നെയാണ് ഇപ്പോഴും വിതരണം ചെയ്യുന്നത്. ആധാർ വഴി ലിങ്ക് ചെയ്ത നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ 4 മാസം കൂടുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെ 2000 രൂപ വീതം മുടങ്ങാതെയും പ്രഖ്യാപിക്കുന്ന തീയതിയിലും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ രാജസ്ഥാനിലെ കർഷകർക്ക് കിസാൻ ആനുകൂല്യമായി 8000 രൂപ വീതം ലഭിക്കുന്നുണ്ട്. എന്നാൽ അവിടെയും കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ളവർക്ക് നൽകുന്നത് പോലെ വർഷം 6000 രൂപ മാത്രമാണ് നൽകുന്നത്. അവിടുത്തെ സംസ്ഥാന സർക്കാരാണ് 2000 രൂപ അധികമായി കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. ഈ മാസം കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുകയാണ്. അതിൽ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യ വർധനവിനെ കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇനി PM കിസാന്റെ 18-ാം ഗഡുവിന്റെ വിതരണമാണ് കർഷകരിലേക്ക് എത്തുവാനുള്ളത്. ഓഗസ്റ്റ് മുതൽ നവംബർ മാസം വരെയുള്ള 4 മാസത്തെ ഗഡുത്തുകയാണ് 18-ാം ഗഡുവായി വിതരണം ചെയ്യുന്നത്. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ എപ്പോഴെങ്കിലും ആയിരിക്കും 18-ാം ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരിക. കൃഷിഭൂമിയുടെ ലാൻഡ് വെരിഫിക്കേഷൻ, ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കൽ എന്നിവ ശരിയാക്കിയുള്ളവർക്ക് മാത്രമേ ഇപ്പോൾ ഗഡുക്കൾ അക്കൗണ്ടുകളിൽ എത്തുകയുള്ളൂ. ഇവ പൂർത്തീകരിക്കാത്തത് കാരണം ഗഡുത്തുക മുടങ്ങിയവർ ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ മുടങ്ങിയ തുകകൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി അടുത്ത ഗഡു വിതരണം നടക്കുന്ന, അതായത് 18-ാം ഗഡുവിന്റെ വിതരണ തീയതി വരെ കാത്തിരിക്കണമെന്നില്ല. കാരണം 16-ാം ഗഡുവിനും 17-ാം ഗഡുവിനും ഇടയിലുള്ള പല ദിവസങ്ങളിലും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം പല കർഷകർക്കും അക്കൗണ്ടുകളിൽ എത്തിയിരുന്നു. 8000-വും 10,000-വും ഒക്കെ മുടങ്ങിയ ഗഡു വിഹിതമായി ലഭിച്ചവരും ഉണ്ട്. കേന്ദ്ര സർക്കാർ PM കിസാനിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല വിതരണം ചെയ്യുന്നത്, ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ്.
അതിനാൽ ഒന്നിലധികം അക്കൗണ്ടുകൾ ഉള്ളവർക്ക് അവരുടെ ഏതൊക്കെ അക്കൗണ്ടാണോ ഏറ്റവും ഒടുവിലായി അപ്ഡേറ്റ് ആയിരിക്കുന്നത് ആ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തുക. ഇനി നിങ്ങൾക്ക് അവസാനം തുക വന്ന ബാങ്ക് അക്കൗണ്ടിന് പകരം ഏതെങ്കിലും പ്രത്യേക ബാങ്ക് അക്കൗണ്ടിൽ തുക വരണമെങ്കിൽ ആ ബ്രാഞ്ച് സന്ദർശിച്ച് അക്കൗണ്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യിപ്പിച്ച് DBT കൂടി എനേബിൾ ആക്കിയാൽ അടുത്ത ഘട്ടം മുതൽ തുക ആ ബാങ്ക് അക്കൗണ്ടുകളിൽ വന്നു ചേരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.